ഇന്ത്യ പാക് സംഘർഷവേളയിൽ ഇന്ത്യയുടെ മിസൈൽ ആക്രമണത്തിൽ ചൈനയുടെ ഡ്യൂപ്ലിക്കേറ്റ് മിസൈലുകൾ എല്ലാം തന്നെ തകർന്ന് തരിപ്പണമാവുന്ന കാഴ്ചയാണ് കണ്ടത്. അവസാനം മിസൈലിന്റെ അവശിഷ്ടങ്ങൾ മാത്രമാണ് ബാക്കിയായത്. ചൈനയ്ക്ക് അതൊന്ന് പെറുക്കിയെടുത്ത് ആക്രിക്ക് വിൽക്കാൻ പോലും കഴിയാത്ത വിധം നിരമ്പരിശാവുകയാണ് ഉണ്ടായത്. ഇപ്പോൾ ഇന്ത്യ പാക് യുദ്ധത്തിൽ ഇന്ത്യ വീഴ്ത്തിയ ചൈനയുടെ മിസൈലായ പിഎൽ-15 അത് ഇഴകീറി പരിശോധിക്കാനും പഠിക്കാനുമായി യുഎസ്, ജപ്പാൻ ഉൾപ്പെടെയുള്ള നിരവധി വിദേശ രാജ്യങ്ങളിലെ വിദഗ്ധർ ഇന്ത്യയിലേക്ക് എത്തുന്നു എന്ന വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്. യുഎസ്, ജപ്പാൻ, ഫ്രാൻസ്, തായ്വാൻ, അതുപോലെ തന്നെ അഞ്ച് കണ്ണുകൾ എന്നറിയപ്പെടുന്ന രാജ്യങ്ങളിൽപ്പെട്ട Australia, Canada, New Zealand, UK എന്നീ രാജ്യങ്ങളിലെ പ്രതിരോധ വിദഗ്ധ സംഘമാണിപ്പോൾ ഇന്ത്യയിലേക്ക് എത്താൻ പോകുന്നത്. ഇന്ത്യയുടെ ശക്തിയിൽ വിറച്ച ചൈനയുടെ മിസൈലുകൾ ആകാശത്ത് വെച്ച് തന്നെ തകർന്ന് തരിപ്പണമാകുന്ന വീഡിയോ ദൃശ്യങ്ങളടക്കമായിരുന്നു പുറത്തു വന്നത്. ചൈന തങ്ങളുടെ ആധുനിക മിസൈലുകളുടെ ഗണത്തിലായിരുന്നു പിഎൽ-15 മിസൈലിനെ വിശേഷിപ്പിച്ചത്. എന്നാൽ അവസാനം ഇന്ത്യയുടെ ചുണക്കുട്ടികൾ പിഎൽ-15നെ അടിച്ച് താഴെയിടുന്ന കാഴ്ചയാണ് കണ്ടത്. ഇതാദ്യമായിട്ടാണ് ഒരു ചൈനീസ് ആയുധം കീറിമുറിച്ച് പഠിക്കുവാൻ വേണ്ടി ഇവരുടെ കയ്യിൽ കിട്ടുന്നത് എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചൈനയുടെ ഏറ്റവും ആധുനിക മിസൈൽ എന്നതാണ് പിഎൽ-15 മിസൈലിനെ വിശേഷിപ്പിച്ചിരുന്നത്. ചൈനയുടെ ഏറ്റവും ആധുനിക യുദ്ധ ജെറ്റായ J-10Cയിൽ ഉപയോഗിക്കുന്ന മിസൈലാണ് പിഎൽ-15 മിസൈൽ. ഇതിനെ വീഴ്ത്തിയത് ഇന്ത്യയുടെ ആകാശ് വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനമാണ് എന്നതാണ് മറ്റൊരു സവിശേഷമായ കാര്യം. ഇവിടെ പഞ്ചാബിലെ ഹോഷിയാർപൂരിലാണ് പിഎൽ-15 മിസൈലിനെ ഇന്ത്യൻ പ്രത്യാക്രമണത്തിൽ നിലം പൊത്തിയത്. അതുപോലെ ആദ്യമായി ഇന്ത്യയുടെ എയർ മാർഷൽ ഭാരതിയാണ് ചൈനീസ് മിസൈൽ ഇന്ത്യ അടിച്ചിട്ട കാര്യം വാർത്താ സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചത്. അതുപോലെ തന്നെ ചൈന ഇന്ത്യക്കെതിരെ ഉപയോഗിച്ച പിഎൽ-15E എന്ന air to air missile India വെടിവെച്ചിട്ടതായും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യയിലെ നിർണായക ലക്ഷ്യങ്ങൾ അടിച്ചു തകർക്കാൻ കുതിച്ചു വന്ന പിഎൽ-15E മിസൈലിനെ ഇന്ത്യയുടെ S-400, Sudarshan Chakra, Akash വ്യോമ പ്രതിരോധ സംവിധാനം എന്നിവയാണ് അടിച്ചു താഴ്ത്തി ഇട്ടത്. ചൈനയുടെ പിഎൽ-15Eക്ക് ഇന്ത്യയുടെ അതിർത്തി ലംഘിക്കാൻ സാധിക്കില്ല എന്നും എയർ മാർഷൽ ഭാരതി അന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഈ പിഎൽ-15നുള്ളിൽ പല സങ്കീർണ സംവിധാനങ്ങളും അവർ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നല്ലൊരു പ്രൊഫഷണൽ സംവിധാനം ഈ മിസൈലിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇരട്ട pulse motor, UWave data link, active radar speaker, അതുപോലെ തന്നെ ഇനേർഷ്യൽ റെഫറൻസ് യൂണിറ്റ് എന്നിവ ഇതിനുള്ളിലുണ്ട് എന്നാണ് പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇവ ജെറ്റ് പറത്തുന്ന പൈലറ്റിന് കാണാവുന്ന ദൂരത്തിൽ അതിനപ്പുറമുള്ള ലക്ഷ്യസ്ഥാനങ്ങൾ തകർക്കാൻ ഇതിന് സാധിക്കുമെന്നും അതുപോലെ പിഎൽ-15E മിസൈലിന് അത്തരത്തിലുള്ള കഴിവുകളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇതൊന്നും തന്നെ ഇന്ത്യ പാക് സംഘർഷ വേളയിൽ കാണാൻ സാധിച്ചില്ല എന്നതാണ് മറ്റൊരു രസകരമായ കാര്യം. China airborne missile അക്കാദമിയാണ് പിഎൽ-15 വികസിപ്പിച്ചെടുത്തത്. ചൈനയുടെ ആധുനിക മിസൈലിന് പിന്നിലെ സവിശേഷതകൾ എന്തൊക്കെയെന്നത് പഠിപ്പിക്കുകയാണ് ഇതിലെ ലക്ഷ്യം. ചൈനയുടെ മിസൈൽ സാങ്കേതിക വിദ്യയും മിസൈൽ കാര്യക്ഷമതയും എന്ത് എന്ന് ഈ വിദഗ്ധ സംഘം വിശകലനം ചെയ്യും. പിഎൽ-15 മിസൈലിന്റെ പരിമിതികളും ദൗർബല്യങ്ങളും എല്ലാം തന്നെ ഇതിലൂടെ പഠിക്കാനും സാധിക്കും. അതനുസരിച്ചുകൊണ്ട് ചൈനയെ തകർക്കാവുന്ന മിസൈൽ സാങ്കേതിക വിദ്യ വികസിപ്പിച്ചെടുക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ചൈനയുടെ ആയുധങ്ങൾ ഒരു യുദ്ധ സാഹചര്യത്തിൽ ഉപയോഗപ്പെടുത്തുന്നത് ഇതാദ്യമായിട്ടായിരിക്കാം. അതുപോലെ തന്നെ ആയുധ നിർമ്മാണത്തിൽ ലോകത്തെ വെല്ലുന്ന ആയുധങ്ങൾ കയ്യിലെടുത്തുകൊണ്ട് അവകാശപ്പെടുന്ന ചൈന ഇന്ത്യക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നതാണ് പാകിസ്ഥാന്റെ ഇന്ത്യക്കെതിരായ ആക്രമണത്തിലും ഇന്ത്യ പാകിസ്ഥാനെതിരെ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ 1, 2 ആക്രമണങ്ങളിലും ലോകം കണ്ടിരിക്കുന്നതും. പിഎൽ-15 മിസൈൽ മാത്രമല്ല, ചൈനയുടെ ആധുനിക യുദ്ധ ജെറ്റ് എന്ന് അവകാശപ്പെട്ട JF-17ഉം ഇന്ത്യ വീഴ്ത്തുകയും ചെയ്തിരുന്നു. News desk Karma News.